സാർ, എൻ്റെ ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. air embolism സസ്പെക്ട് ചെയ്യുന്ന പേഷ്യൻറ്റിന്, അതായത് ഇപ്പോൾ സെൻട്രൽ ലൈനൊക്കെ ഇട്ടിട്ടുള്ള പേഷ്യൻറ്റിന് ഇങ്ങനെ വരാൻ സാധ്യതയുണ്ടല്ലോ. സോ നമ്മൾ എന്തുകൊണ്ടായിരിക്കും അവിടെ Trendelenburg position കൊടുക്കണം എന്ന് പറയുന്നത്? ഞാൻ ചോദിക്കാൻ കാര്യം ഒരുപാട് നഴ്സിംഗ് എക്സാംസിന് ഈ ഒരു ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ, സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഉത്തരം. air embolism, എയർ ബബിൾസ് സർക്കുലേഷനിൽ എത്തിപ്പെടുന്നു അല്ലേ? അത് കൂടുതൽ ഡേഞ്ചറസ് ഏരിയാസിലോട്ട് പോകാതെ, ലങ്സിലോട്ടോ ബ്രെയിനിലോട്ടോ ഒക്കെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് താൽക്കാലികമായിട്ട് ഇതിനെ നമ്മുടെ റൈറ്റ് ഏട്രിയത്തിൽ ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം ഈ ഒരു പൊസിഷൻ കൊടുക്കുന്നതിലൂടെ. പക്ഷെ പറഞ്ഞ പോലെ ഒരുപാട് എക്സാംസിന് ചോദിക്കുന്നുണ്ട്, ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് കിട്ടിയേക്കാം. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ പോയിന്റ്സ് ആഡ് ചെയ്യാം. air embolism എയർ ബബിൾസ് സർക്കുലേഷനിലോട്ട് എത്തുന്നതാണ്. ഓക്കെ, പ്രത്യേകിച്ച് ഇവിടുത്തെ കേസ് ഈ സെൻട്രൽ ലൈനൊക്കെ ഇട്ടിട്ടുള്ള പേഷ്യൻസിന് air embolism ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇത് ഇൻസേർട്ട് ചെയ്യുന്ന സമയത്തും സെൻട്രൽ ലൈൻ റിമൂവ് ചെയ്യുന്ന സമയത്തുമൊക്കെ ബബിൾസ് വന്ന് ചാടിയേക്കാം. ഓക്കെ, വീനസ് സർക്കുലേഷനോട്ട്. കാരണം നമുക്കറിയാം സെൻട്രൽ ലൈൻ ഇടുന്നത് എങ്ങോട്ടാണ്? വെയിനിലോട്ടാണ് അല്ലേ? അപ്പം ഈ പ്രത്യേകിച്ച് സെൻട്രൽ വെയിൻസിലോട്ടൊക്കെ ഇങ്ങനെ എത്തുമ്പോഴത്തേക്ക് അത് സുപ്പീരിയർ വെയിനൊക്കെ വഴി എയർ ബബിൾസ് റൈറ്റ് ഏട്രിയത്തിലെത്താം, റൈറ്റ് വെൻട്രിക്കിളിലെത്താം. അവിടുന്ന് പോയാൽ പൾമോണറി ആർട്ടറി വഴി ലങ്സിലോട്ടൊക്കെ പോയി പണി തരാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ബ്ലോക്ക് ഉണ്ടാക്കും ഇത്, അങ്ങനെ ചിന്തിക്കാം. ഒരു ട്രാഫിക് ബ്ലോക്ക് പോലെ ഇത് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്.
മനസ്സിലായോ?
കാരണം ഇത് തടസ്സം സൃഷ്ടി ഒരു ഇത്ര സൈസിലുള്ള വന്നു കഴിഞ്ഞാൽ ബ്ലഡ് വെസൽസിൽ ബ്ലോക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് പറയേണ്ട കാര്യം, ഇടത് സൈഡിലും ലെഫ്റ്റ് സൈഡിലോട്ടും പോകാൻ സാധ്യതയുണ്ട് ചില കേസുകളിൽ. കാരണം ഈ കൺജനിറ്റൽ ഹാർട്ട് ഡിഫക്ട്സ് ഒക്കെ ഉള്ളതല്ലേ, ഫൊറാമൻ ഒവാലൊക്കെ ഓപ്പൺ ആയിട്ടുള്ള പേറ്റൻ്റ് ആയിട്ടിരിക്കുന്ന കേസുകളിൽ റൈറ്റ് സൈഡിൽ നിന്ന് ഈ ബബിൾസ് ലെഫ്റ്റ് സൈഡിലെത്താം.
ഓക്കെ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആർട്ടീരിയൽ സിസ്റ്റത്തിലോട്ടും ബ്രെയിനിലോട്ടും ഒക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്ട്രോക്ക് പോലുള്ള കോംപ്ലിക്കേഷൻസും ഉണ്ടാകാം. അപ്പം അങ്ങനെ മുന്നോട്ട് പോകാതിരിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്ദേശം. വേറൊരു കാര്യം കൂടെ ആഡ് ചെയ്യാനുള്ളത്, ഇങ്ങനെ നമ്മൾ സസ്പെക്ട് ചെയ്താൽ air embolism സംഭവിച്ചു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ സോഴ്സ് സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പോൾ IV line ആണെങ്കിൽ അത് ക്ലാമ്പ് ചെയ്യുക.
ഓക്കെ.
മനസ്സിലാവുന്നുണ്ടോ? രണ്ടാമത്തെ കാര്യം ഈ പൊസിഷനിങ് ആണ്. Okay, Trendelenburg position with left lateral പൊസിഷനും കൂടെ ചെയ്യണം. ഇത് രണ്ടും കൂടെ ചേർത്താണ് ശരിക്കും പറയുന്നത്. അതിനെ ഡ്യൂറൻ മാനുവർ എന്നും പറയും. ഓക്കെ, Trendelenburg position കൊടുക്കുന്നതിലൂടെ നമുക്കറിയാം ഹെഡ് ആൻഡ് ഡൗൺ ഇല്ല, ഫീറ്റ് അപ്പ് ആണ്, കാല് പൊക്കി വെച്ചിട്ട് തല താഴ്ന്നു വരിക അല്ലേ, അങ്ങനെ വരുന്നു, ഇടത് സൈഡിലോട്ട് ചരിച്ച് കിടത്തുന്നു.
അതെ അതെ.
ഇതിലൂടെ ഗ്രാവിറ്റിയുടെ സപ്പോർട്ടോട് കൂടി നമുക്കിതിനെ എവിടെയാണ് റൈറ്റ് ഏട്രിയത്തിൽ ലോക്ക് ചെയ്യാൻ സാധിക്കും. മനസ്സിലായോ? പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, മെയിൻ മാനേജ്മെൻറ്റ് ഇത് കൊടുത്തതിന് ശേഷം ഇത് താൽക്കാലികമായിട്ട് നമുക്ക് ഈ ഒരു എയർ ബബിളിനെ പാർക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്, ഡേഞ്ചറസ് ഏരിയയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. പ്രധാന മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പം 100% ഓക്സിജൻ കൊടുക്കുക, ഹൈ ഫ്ലോ. ഓക്കെ, നമുക്ക് എയറിനെ ഷ്രിങ്ക് ചെയ്യാൻ സാധിക്കും. ഇത് ആസ്പിറേറ്റ് ചെയ്തെടുക്കേണ്ടി വരും. ഓക്കെ, എയർ, പിന്നെ hyperbaric oxygen therapy, haemodynamic support, ഇങ്ങനെയൊക്കെയുള്ള മാനേജ്മെൻറ്റാണ് പ്രധാനമായിട്ട് ഇതിന് കൊടുക്കുന്നത്.